ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനായ angel one app ഉപയോഗിച്ച് നമ്മൾ ഓരോ ട്രേഡ് എടുക്കുമ്പോഴും അല്ലെങ്കിൽ സ്റ്റോക്കുകൾ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ വിൽക്കുമ്പോൾ എത്ര രൂപയാണ് ചാർജസ് വരുന്നത്, ബ്രോക്കർ ഫീസ് എത്രയാണ്, എക്സ്ചേഞ്ച് ട്രാൻസാക്ഷൻ ഫീസ് എത്രയാണ്, സെബി എടുക്കുന്ന ഫീസ് എത്ര, സ്റ്റാമ്പ് ഡ്യൂട്ടി, അങ്ങനെയുള്ള എത്ര ടാക്സ് തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുകയാണ്. നിങ്ങൾ angel one ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാർജസുകളെ കുറിച്ച് അറിഞ്ഞിരിക്കുക. അതുപോലെ പുതുതായിട്ട് നിങ്ങൾക്കൊരു ഏഞ്ചൽ വണ്ണിൻ്റെ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ചാർജസുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
ഏഞ്ചൽ വണ്ണിൻ്റെ brokerage ഫീസ് ചാർജസുകളെ കുറിച്ച് നമുക്ക് നോക്കുന്നതിന് വേണ്ടി angel one ആപ്ലിക്കേഷൻ തന്നെ നമുക്ക് ഫസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ angel one ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് നമുക്കൊരു സ്റ്റോക്ക് ആദ്യം നമുക്കൊന്ന് വാങ്ങി നോക്കാം. വാങ്ങുമ്പോൾ എത്ര രൂപയാവണം എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ മുകളിൽ സെർച്ച് ബാർ കാണാം. അവിടെ ഇത് സെർച്ച് ചെയ്ത് കൊടുക്കുക ഏതെങ്കിലും ഒരു സ്റ്റോക്ക്. ഞാനിവിടെ ഒരു ഫെഡറൽ ബാങ്ക് എന്ന് പറഞ്ഞ ഒരു സ്റ്റോക്ക് ഞാനിവിടെ സെലക്ട് ചെയ്തു. അപ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്കവിടെ കാണാൻ പറ്റുന്നത് ഇവിടെ സ്റ്റോക്കിൻ്റെ വില 129 രൂപ. അതിപ്പോൾ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുക, അത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ 129 രൂപയുടെ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ ഒരു സ്റ്റോക്ക് ഇതാ ഇവിടെ ഞാനിവിടെ ബൈ ചെയ്യാൻ പോവുകയാണ്. ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു. ബൈ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് മൂന്ന് ഓപ്ഷൻ വരും: ഡെലിവറി, മാർജിൻ, ഇൻട്രാഡേ. ഇത് മൂന്നിലും ചാർജസ് വ്യത്യാസമാണ്. അപ്പോൾ നമുക്കിത് എന്താണെന്നും കൂടെ നോക്കാം. ഫസ്റ്റ് ഞാനിവിടെ ഡെലിവറി എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ലോങ് ടൈമിലേക്ക് ദീർഘനാളത്തേക്കുള്ള ഒരു നിക്ഷേപം നടത്തുന്നതിനാണ് ഡെലിവറി എന്ന് പറയുന്നത്. ഇവിടെ ഡെലിവറി എന്ന് പറഞ്ഞ് ഡിഫോൾട്ടായിട്ട് സെലക്ട് ആയി. അപ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ ഒരു സ്റ്റോക്ക്, അപ്പോൾ ക്വാണ്ടിറ്റി ഞാനിത് ഇവിടെ കൊടുക്കുന്നു. ക്വാണ്ടിറ്റി ഒരു ക്വാണ്ടിറ്റി, ഒറ്റ ക്വാണ്ടിറ്റിയാണ് വാങ്ങാൻ പോകുന്നത്. വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോൾ ദാ ഇവിടെ താഴെ ചാർജസ് എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ അതിനൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ അറിയാം 129 രൂപയുടെ സ്റ്റോക്ക്. ഇതിന് ഡെലിവറി ആയിട്ട് നമുക്ക് ചാർജസ് എന്ന് പറഞ്ഞാൽ വെറും 15 പൈസ മാത്രമാണ്. ഒരു രൂപ പോലുമില്ല, വെറും 15 പൈസയാണ് നമുക്ക് ചാർജസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ ചാർജസ് എന്ന് പറഞ്ഞാൽ ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ brokerage ഫീസ് 0ആണ്. ലോങ് ടൈമിലേക്ക് ഡെലിവറി എടുക്കുമ്പോൾ നമുക്ക് ഒരു രൂപ പോലും ബ്രോക്കർ ഫീസായിട്ട് എടുക്കുന്നില്ല. അടുത്ത് വരുന്നത് എക്സ്റ്റേണൽ ചാർജസ് എന്ന് പറഞ്ഞിട്ട് അത് 0.02 എന്ന് പറഞ്ഞൊരു പൈസ എടുക്കുന്നുണ്ട്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം അത് എടുക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാമ്പ് ഡ്യൂട്ടി ആയിട്ടാണ് എക്സ്റ്റേണൽ ചാർജ് എടുക്കുന്നത്. അത് കഴിഞ്ഞ് വരുന്നത് ടാക്സസ് ആണ്. അതായത് ഒരു ക്വാണ്ടിറ്റിക്കാണ് ഞാനിവിടെ പറയുന്നത് 13 പൈസ. അങ്ങനെ ടോട്ടൽ 15 പൈസയാണ്, നമുക്ക് ഒരു രൂപ പോലും വരുന്നില്ല. ഒരു ഫെഡറൽ ബാങ്കിൻ്റെ ഒരു സ്റ്റോക്ക് നമ്മൾ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങുമ്പോൾ എടുക്കുന്ന തുക. അപ്പോൾ ഇത് ഇവിടെ ഒരു ക്വാണ്ടിറ്റി എന്നുള്ളത് മാറ്റി ഞാനിവിടെ 10 ക്വാണ്ടിറ്റി ആക്കുകയാണ്. 10 ക്വാണ്ടിറ്റി ആക്കി കഴിഞ്ഞാൽ ചാർജസ് നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഞാൻ ചാർജസ് വന്ന് ക്ലിക്ക് ചെയ്തു, 1 രൂപ 54 പൈസ, അതായത് അതിൻ്റെ 10 ഇരട്ടി, 15 പൈസയുടെ 10 ഇരട്ടി വന്നിട്ടുണ്ട്. അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടെ 100 സ്റ്റോക്ക് ഞാൻ വാങ്ങാൻ നോക്കുന്നു. 100 ക്വാണ്ടിറ്റി 100 കൊടുത്തു. അതിനുശേഷം ചാർജസ് അപ്ലൈ ചെയ്തു. നോക്കട്ടെ, 15 രൂപ. അപ്പോൾ 100 ക്വാണ്ടിറ്റി വാങ്ങാൻ 15 രൂപ. അപ്പോൾ വെറും 10% വീതം കൂടി, അത്രയേ ഉള്ളൂ. ചാർജസ് എന്ന് പറയാൻ ഒന്നും തന്നെ ഇല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഡെലിവറി നമ്മൾ ഒരു സ്റ്റോക്ക് നമ്മൾ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് brokerage ഫീസായിട്ട് 15 പൈസ മാത്രമാണ് ഒരു സ്റ്റോക്കിന് എടുക്കുന്നത്. ക്വാണ്ടിറ്റി കൂടുന്നതനുസരിച്ച് കൂടും. 100 എണ്ണത്തിന് 15 രൂപ. ഇത് ഏത് വലിയ സ്റ്റോക്കായിരുന്നാലും ചെറിയ സ്റ്റോക്കായിരുന്നാലും ഇതേ റേറ്റ് തന്നെയാണ്. അപ്പോൾ ഇനി ഇൻട്രാഡേയിൽ നോക്കാം. ഇൻട്രാഡേ എന്ന് പറഞ്ഞാൽ അറിയാം, നമ്മൾ ഇന്ന് തന്നെ സ്റ്റോക്ക് വാങ്ങി വിൽക്കുന്നതാണ് ഇൻട്രാഡേ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻട്രാഡേ നമ്മൾ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇൻട്രാഡേ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതി. അതിനുശേഷം നമുക്കിവിടെ ഇതിനെ ഇവിടെ മാറ്റാം. ഇതാ ഇവിടെ ക്വാണ്ടിറ്റി എന്നുള്ളത് ഞാനിവിടെ ഒരു ക്വാണ്ടിറ്റി ആക്കുന്നു. ഒരൊറ്റ എണ്ണം ഇൻട്രാഡേ വാങ്ങുന്നതിന് ചാർജസ് ഞാനവിടെ ചാർജസ് എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ 39 പൈസയാണ് വരുന്നത്. ഇവിടെ ഒരു ചെറിയൊരു അപകടം കൂടെയുണ്ട്, നമ്മളതൊന്നുകൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ brokerage ഫീസായിട്ട് നമ്മളിവിടെ കണക്കാക്കിയത് 0.32. അവിടെ നേരത്തെ ഡെലിവറിക്ക് വെറും 0 ആയിരുന്നു. ഇവിടെ അത് 32 പൈസ എന്ന് പറഞ്ഞാണ് കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ടോട്ടൽ ചാർജസ് വന്നത് സ്റ്റാമ്പ് ഡ്യൂട്ടി എല്ലാം കൂടെ 39 പൈസ എന്ന് പറഞ്ഞ് വന്നു. ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന ഓർഡർ മിനിമം ഇൻട്രാഡേക്ക് 20 രൂപയാണ്. ഒരു ഓർഡർ നമ്മൾ ബൈ ചെയ്യുമ്പോൾ 20 രൂപ, അതുപോലെ സെല്ല് ചെയ്യുമ്പോൾ 20 രൂപ. പക്ഷേ ഇവിടെ കൊടുത്തിട്ടുള്ളത് 39 പൈസ. ഇവിടെ നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാകും. ഇതെന്താണെന്ന് വെച്ചാൽ 20 രൂപയാണോ ചെറുത് അതോ 25.25% ഏതാണോ കുറവ് അതാണ് നമ്മളിൽ നിന്ന് ഈടാക്കുന്നത് ഇൻട്രാഡേക്ക്. നിങ്ങൾക്കത് എങ്ങനെ മനസ്സിലായെന്നറിയില്ല. ഒരു ഓർഡറിന് മിനിമം 20 രൂപ കണക്കാക്കും നമ്മൾ ബൈ ചെയ്യുമ്പോൾ, അതുപോലെ സെല്ല് ചെയ്യുമ്പോൾ. ഇൻട്രാഡേക്കാണ്, ലോങ് ടൈമിലേക്കല്ല, ഡെലിവറി അല്ല, ഇൻട്രാഡേക്ക് ഒരു ഓർഡർ നമ്മൾ ബൈ ചെയ്യുമ്പോൾ 20 രൂപ അല്ലെങ്കിൽ 39 പൈസ. ഇവിടെ ഇവർ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇവിടെ 39 പൈസ ആയിട്ടുള്ളൂ എന്ന്. അങ്ങനെയല്ല, നമ്മൾ ഒരു ഓർഡറാണ് പ്രൈസ് നമ്മൾ ബൈ ചെയ്യുന്നതെങ്കിൽ ഈ 39.39 പൈസ അല്ല നമ്മൾ കൊടുക്കേണ്ടത്, 20 രൂപയാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതെന്താണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് നമ്മൾ ഇൻട്രാഡേ ചെയ്യുമ്പോൾ ഇൻട്രാഡേക്കുള്ള ചാർജസ് വരുന്നത് 20 രൂപ അല്ലെങ്കിൽ 0.25%. അതായത് നമ്മളിവിടെ 100 ലോട്ട് 100 ക്വാണ്ടിറ്റി എടുക്കുന്നുവെന്ന് കരുതുക. അപ്പോൾ 100 എണ്ണം, ഞാനാദ്യം ഒന്നിനാണ് ഇവിടെ കാണിച്ചത്. 100 എണ്ണം എടുക്കുമ്പോൾ ഇവിടെ ചാർജസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 24 രൂപ എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ ഇതിലേതാണോ വലുത് ഏതാണോ ചെറുത് അതാണ് നമ്മളിൽ നിന്നും ഈടാക്കുന്നത്. അപ്പോൾ ഇവിടെ ഏഞ്ചൽ വണ്ണിൻ്റെ ചാർജസ് 20 രൂപ എന്ന് പറഞ്ഞ് കാണാം. കണ്ടോ, 20 രൂപ നമ്മുടെ നിന്ന് ബ്രോക്കർ ഫീസ് പോയി. പിന്നെ വരുന്നത് നമുക്ക് 83 എക്സ്റ്റേണൽ ചാർജ് 3.68, ടോട്ടൽ ചാർജ് അതായത് ടാക്സസും സ്റ്റാമ്പ് ഡ്യൂട്ടി എന്നിവയെല്ലാം കൂടെ ചേർന്ന് 0.83 3 രൂപ 68 പൈസ. അങ്ങനെ ടോട്ടൽ 24 രൂപ 51 പൈസ. അപ്പോൾ നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തു കഴിഞ്ഞാൽ ആണ് ലാഭം എന്ന് പറഞ്ഞാൽ. ഒരു ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ 25%, ശരിക്കും പറഞ്ഞാൽ അത് നഷ്ടമൊന്നുമില്ല. പക്ഷേ നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ വെറും 20 രൂപ മാത്രമാണ് നമുക്ക് ഒരു ബൈ ഓർഡറിന്, അതായത് വാങ്ങുമ്പോൾ നമുക്ക് എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബാക്കി ചാർജസ് ആയിട്ട് 100 ക്വാണ്ടിറ്റിക്ക് 24 രൂപ വരും. ഇനി നമുക്കിതിനെ സെല്ല് ചെയ്യുമ്പോൾ എത്ര രൂപയാവുമെന്ന് നോക്കാം. നമുക്ക് ഇൻട്രാഡേയിൽ അറിയാമായിരിക്കും. ഇൻട്രാഡേ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് വിറ്റിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് അറിയാമായിരിക്കും. ഇൻട്രാഡേ നമുക്ക് ഫസ്റ്റ് തന്നെ സെല്ല് ചെയ്യാം. അപ്പോൾ സെല്ല് ചെയ്യുകയാണെങ്കിൽ ദാ ഇവിടെ സെല്ല് ഓപ്ഷൻ കൊടുക്കുന്നു. നമ്മൾ സെല്ല് കൊടുത്തിട്ട് നമ്മൾ ഡെലിവറി ആണെങ്കിൽ സെല്ലിന് യാതൊരു പ്രശ്നങ്ങളുമില്ല. സർവീസ് ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സീറോ തന്നെയാണ്. നമുക്കവിടെ നോക്കാം. കണ്ടോ, 14 പൈസ. brokerage ഫീസൊന്നും ഇല്ല, നമുക്ക് സീറോ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇൻട്രാഡേ ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇൻട്രാഡേ സെലക്ട് ചെയ്യുമ്പോൾ ഒരു ക്വാണ്ടിറ്റിക്ക് ഇതാ ഇവിടെ ചാർജസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ 42 നേരത്തെ അതേ തുക തന്നെ നമുക്കവിടെ വന്നതായിട്ട് കാണാം. പക്ഷേ നമ്മളവിടെ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചാർജസ് എന്ന് പറഞ്ഞാൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കിവിടെ 27 രൂപ 36 പൈസ എന്ന് പറഞ്ഞു കാണാം. അപ്പോൾ ഇൻട്രാഡേ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് നമ്മൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ ഒരു ഓർഡറിന് 20 രൂപ ചാർജസും, അതായത് 20 രൂപ brokerage ഫീസും ബ്രോക്കറുടെ ഫീസും പിന്നെ സ്റ്റാമ്പ് ഡ്യൂട്ടിയും പിന്നെ ടാക്സ് 6 രൂപ 9 പൈസ ടോട്ടൽ ചേർത്ത് 27 രൂപയാണ് വരുന്നത്. ഇവിടെ നമുക്ക് ഇത് ഫെഡറൽ ബാങ്കിൻ്റെ ഒരു സ്റ്റോക്ക് 129 രൂപയുടെ. അപ്പോൾ നമുക്കിനി നിങ്ങൾക്ക് സംശയം ഉണ്ടാകും, വലിയ ഏതെങ്കിലും സ്റ്റോക്ക് എടുത്തു കഴിഞ്ഞാൽ എത്ര രൂപ വരുമെന്ന്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു വലിയ വിലയുള്ള ഒരു സ്റ്റോക്ക് നോക്കാം. ഞാൻ ഇവിടെ ബജാജ് ഓട്ടോ 3887 രൂപയാണ് ആ സ്റ്റോക്കിൻ്റെ വില. അപ്പോൾ ഞാനത് ബൈ ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ ബൈ കൊടുക്കുക. നമ്മൾ ഇൻട്രാഡേയിലേക്ക് വരിക. ഇൻട്രാഡേ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തു. അതിനുശേഷം ഇവിടെ നമ്മളൊരു ക്വാണ്ടിറ്റി സെലക്ട് ചെയ്തു. അപ്പോൾ നമുക്കിവിടെ ചാർജസ് എത്രയെന്ന് നോക്കാം. ചാർജസ് വരുന്നത് 11 രൂപയാണ്. അപ്പോൾ ഇവിടെ കണ്ടോ, ഇതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എടുത്തത് ബ്രോക്കർ ഫീസ് 9 രൂപ 70 പൈസ എടുത്തു. ഇത് 25%, 0.25% ആണ് ബ്രോക്കർ ഫീസ് ഇവിടെ എടുത്തത്. അതാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ 20 രൂപയല്ല എടുത്തത്, 9 രൂപയാണ് എടുത്തത്. പക്ഷേ നമ്മളിവിടെ 100 ക്വാണ്ടിറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ചാർജസ് നോക്കുമ്പോൾ നമുക്ക് കണ്ടോ 20 രൂപ എടുത്തു. അപ്പോൾ നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ 20 രൂപ മാത്രമേ നമ്മളെ നിന്ന് എടുക്കുകയുള്ളൂ. എന്നാൽ കുറച്ച് ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ അത് ഞാൻ ഒരിക്കൽ കൂടെ കാണിച്ചു തരാം. ഇവിടെ 10 ക്വാണ്ടിറ്റി കാണിച്ചു തരാം. 10 ക്വാണ്ടിറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബ്രോക്കർ ഫീസ് വരുന്നതും 20 രൂപ തന്നെ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് കാര്യം മനസ്സിലാക്കാൻ പറ്റും. 10 ക്വാണ്ടിറ്റി എടുത്താലും 100 ക്വാണ്ടിറ്റി എടുത്താലും 20 രൂപയാണ് ഇൻട്രാഡേക്ക് ബൈ ഓർഡറിന് വരുന്ന ബ്രോക്കർ ഫീസ്. പക്ഷേ ഇവിടെ നമുക്ക് ബാക്കി ടാക്സ് എല്ലാം കൂടെ 26 രൂപ വന്നു. പക്ഷേ നമ്മൾ 100 ക്വാണ്ടിറ്റി കൊടുക്കുമ്പോൾ നമുക്ക് ചാർജസ് ഇവിടെ 51 രൂപ വന്നു. ഇത് എവിടെ കൂടിയെന്ന് വെച്ചാൽ എക്സ്റ്റേണൽ ചാർജായിട്ടാണ് കൂടിയിരിക്കുന്നത്. അപ്പോൾ എക്സ്റ്റേണൽ ചാർജ് എന്തെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, എന്താണ് എക്സ്റ്റേണൽ ചാർജായിട്ട് കൂടിയിട്ടുള്ളതെന്ന്. എക്സ്റ്റേണൽ ട്രാൻസാക്ഷൻ ചാർജ് 13 രൂപ, സ്റ്റാമ്പ് ഡ്യൂട്ടി 11 രൂപ, സെബി ഫീസ് 39 രൂപ. അപ്പോൾ നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ എക്സ്റ്റേണൽ ട്രാൻസാക്ഷൻ ചാർജും സ്റ്റാമ്പ് ഡ്യൂട്ടി എടുക്കും. ഈ ട്രാൻസാക്ഷൻ ചാർജ് എന്നൊക്കെ പറയുന്നത് ഇവർ നമുക്ക് ക്ലിയറിംഗ് ബാലൻസ് എന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവങ്ങളുണ്ട്. നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുകയും നമുക്ക് മൊബൈൽ വഴി നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിലും ഈ എക്സ്ചേഞ്ചുകാർ എക്സ്ചേഞ്ചിലേക്ക് നമ്മുടെ ബ്രോക്കർ, അതായത് ഇപ്പോൾ angel one അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന വേറൊരു ആപ്പ് ഏതായിരുന്നാലും ആ ബ്രോക്കർ നമ്മുടെ എക്സ്ചേഞ്ചിലേക്ക് ഇത് നമ്മുടെ കൊടുക്കുന്ന ഓർഡറിനെ വാങ്ങി വിൽക്കുകയൊക്കെ ചെയ്യുന്നില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഈ ചാർജസ് ഒക്കെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രാഡേയുടെയും ഡെലിവറിയുടെയും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഞാനിവിടെ വേറൊരു സ്റ്റോക്ക് എടുക്കാം. അല്ല, ബജാജ് ഓട്ടോ തന്നെ എടുത്തു. അതിനുശേഷം ബൈ കൊടുക്കുന്നു. അതിനുശേഷം മാർജിൻ ട്രേഡിന് എത്ര രൂപ എടുക്കുന്നു നോക്കാം. മാർജിൻ ട്രേഡ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇന്ന് വാങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞ് പൈസ കൊടുത്താൽ മതി. അപ്പോൾ ഒരു മാസത്തേക്ക് കടമായിട്ട് കിട്ടുന്നതാണ് മാർജിൻ എന്ന് പറയുന്നത്. നമുക്കിതിൽ 5 ഇരട്ടി വരെ വാങ്ങാനും പറ്റും. അപ്പോൾ ഒരു ക്വാണ്ടിറ്റിയാണ് വാങ്ങുന്നതെങ്കിൽ ചാർജസ് വരുന്നത് ബ്രോക്കർ ഫീസ് ഇതിൽ ഇല്ല, സീറോയാണ്. ടോട്ടൽ ചാർജസ് 4 രൂപ. അപ്പോൾ നമ്മളിത് 100 ക്വാണ്ടിറ്റി കൊടുത്തു കഴിഞ്ഞാൽ അറിയായിരിക്കും, നമുക്കവിടെ ചാർജസ് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ഡെലിവറിക്ക് യാതൊരു വിധമായ ചാർജസും ഇല്ല. ടോട്ടൽ ചാർജസ് 460. ഇത് സ്റ്റാമ്പ് ഡ്യൂട്ടി എക്സ്റ്റേണൽ ചാർജസ് ആണ് വരുന്നത്. അത് ഡെലിവറിയിൽ നമുക്ക് കംപ്ലീറ്റ് ബ്രോക്കർ ഫീസ് ഫ്രീ ആണ്. സ്റ്റാമ്പ് ഡ്യൂട്ടി ഏത് ഇതിലായിരുന്നാലും നമ്മൾ സ്റ്റാമ്പ് ഡ്യൂട്ടിയും ട്രാൻസാക്ഷൻ ചാർജസും ഒക്കെ കൊടുക്കേണ്ടി വരും. മാർജിനിൽ നമുക്ക് ഇൻട്രാഡേ ചെയ്യാം. ഇൻട്രാഡേ ആണ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് സെയിം ചാർജസിന്, അതായത് ഇൻട്രാഡേയുടെ ചാർജസ് ഏതാണോ അത് തന്നെയാണ് നമുക്കിവിടെ എടുക്കുന്നത്. കണ്ടോ, 100 എണ്ണത്തിന് 20 രൂപ എടുത്തു, എക്സ്റ്റേണൽ ചാർജ് 25 രൂപ, ടാക്സ് 6 രൂപ, അങ്ങനെ ടോട്ടൽ 51 രൂപ. ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ബൈ ചെയ്യുമ്പോൾ വാങ്ങിയപ്പോഴാണ് ഇത്രയും ചാർജസ് വന്നത്. ഇതേപോലെ നമ്മൾ വിൽക്കുമ്പോഴും ഇതേ ചാർജസ് കൊടുക്കണം. 51 രൂപ വന്നെങ്കിൽ 51ഓ ചിലപ്പോൾ നമ്മൾ എക്സിറ്റ് ലോഡും കൂടെ ഒരു 60ഓ 65ഓ രൂപ കൂടെ പ്ലസ് ആവും. അപ്പോൾ ഒരു 100 രൂപയാവും നമ്മൾ ഇൻട്രാഡേക്ക് ചെയ്യുമ്പോൾ. അത് ഇപ്പോൾ മാർജിൻ ആയിരുന്നാലും ഇൻട്രാഡേ ആയിരുന്നാലും ഡെലിവറി ആയിരുന്നാലും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കൊരു സംശയം വരുന്നത്, നമുക്കിവിടെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്: ഡെലിവറി, മാർജിൻ, ഇൻട്രാഡേ. ഇതിലേതാണ് നല്ലതെന്ന്. ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡെലിവറി എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. നമുക്ക് ചാർജസ്, brokerage ഫീസ് ഒന്നും തന്നെ ഇല്ല, വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഇല്ല. നമ്മൾ കുറേ കാലം കഴിഞ്ഞ് അപ്പോൾ നമുക്ക് ഒരു സംശയം ഉണ്ടാകും, നമ്മളൊരു സ്റ്റോക്ക് വാങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വിൽക്കുക. തീർച്ചയായിട്ടും ഡെലിവറിയിൽ എടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞൊക്കെ വിൽക്കാം, ഒരു പ്രശ്നവുമില്ല, ബ്രോക്കർ ഫീസും ഇല്ല. നമുക്ക് വർഷങ്ങൾ കഴിഞ്ഞോ 10 കൊല്ലോ 20 കൊല്ലോ കഴിഞ്ഞ് വേണമെങ്കിലും വിൽക്കാം, അപ്പോഴും ചാർജസ് ഒന്നും വരില്ല. നമുക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി ഉള്ള പ്രശ്നങ്ങൾ മാത്രമേ വരുള്ളൂ. അടുത്ത് വരുന്നത് മാർജിൻ എന്ന് പറയുന്നത്. മാർജിൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിൽ എത്ര എമൗണ്ട് ഉണ്ടോ അതിൻ്റെ 5 ഇരട്ടി നമുക്ക് കടം തരും. അതാണ് ഇവിടെ വരുന്നത്. ഈ കടമായിട്ട് തരുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഈ കടത്തിന് നമ്മൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഈ പൈസ തിരിച്ചു കൊടുക്കണം. നമ്മൾ ആദ്യം ബൈ ചെയ്യുന്നു, പിന്നെ ആ പൈസ കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ഇതിന് നമുക്ക് ചെറിയൊരു പലിശയും വരും, മാർജിൻ. അപ്പോൾ നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് നമ്മുടെ കയ്യിൽ പൈസ ഇല്ല എങ്കിൽ പോലും ഒരുപാട് വില കുറഞ്ഞിട്ട് സ്റ്റോക്ക് വരുന്നുണ്ട്, പെട്ടെന്ന് വാങ്ങിയിട്ട് നമുക്ക് ഒരു മാസത്തിനകത്ത് പൈസ കിട്ടുമ്പോൾ എടുക്കുന്നതിന് വേണ്ടിയാണ്. അതിനും ഇതേ ചാർജസേ വരുന്നുള്ളൂ. ഡെലിവറി മാർജിനിൽ നമുക്ക് ഡെലിവറി ഓടും, ഇൻട്രാഡേ എടുക്കാം. ഇൻട്രാഡേ എടുത്തു കഴിഞ്ഞാൽ സീറോ brokerage. മാർജിനിൽ ഇൻട്രാഡേയിൽ മാർജിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇൻട്രാഡേയുടെ അതേ ക്യാഷ് കൊടുക്കണം, അതേ ചാർജസുകൾ കൊടുക്കണം. ഇൻട്രാഡേ എന്ന് പറയുമ്പോൾ ഇൻട്രാഡേയുടെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെയിം ഡേ അന്ന് തന്നെ വാങ്ങാനും വിൽക്കുകയും ചെയ്യുന്നതാണ്. 20 രൂപ അല്ലെങ്കിൽ 0.225% ബ്രോക്കർ ഫീസ് വരുന്നത്. നമുക്ക് 5 ഇരട്ടി വരെ നമുക്ക് വാങ്ങാം. അതായത് നമ്മളിവിടെ ഈ ബജാജ് ഓട്ടോയുടെ യഥാർത്ഥ വില 38,879 രൂപയാണ് നമുക്ക് ഒരു ക്വാണ്ടിറ്റി. അപ്പോൾ ഒരു ക്വാണ്ടിറ്റി, അപ്പോൾ ഞാനിവിടെ ഒരു ക്വാണ്ടിറ്റി സെലക്ട് ചെയ്തു. പക്ഷേ നമുക്കിവിടെ ഇത് വാങ്ങാൻ വെറും 775 രൂപ മാത്രം മതി. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇൻട്രാഡേയിൽ 5 ഇരട്ടി വരും. അപ്പോൾ പക്ഷേ നമ്മൾ ഡെലിവറിയാണ് കൊടുക്കുന്നതെങ്കിലോ കണ്ടോ, ഇവിടെ അതേ വില കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കുമ്പോൾ നമുക്ക് 5 ഇരട്ടി വരെ നമുക്ക് വാങ്ങാൻ പറ്റും, വില കുറച്ച് കിട്ടും എന്നതാണ് ഇതിൻ്റെ ഒരു ഗുണം. 5-ലൊന്ന് വില ഉണ്ടെങ്കിൽ നമുക്ക് വലിയ സ്റ്റോക്കുകളും വാങ്ങാം, അല്ലെങ്കിൽ ചെറിയ സ്റ്റോക്കാണ് 5 ഇരട്ടി വാങ്ങാം. പക്ഷേ അതിൻ്റെ ചാർജസ് കൂടുതലാണ്. ഇതാണ് ബ്രോക്കർ ഫീസ്, സ്റ്റോക്കുകളിൽ വരുന്ന ബ്രോക്കർ ഫീസ്. ഇനി അടുത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രധാന സംശയമായിരിക്കും നമുക്ക് ഓപ്ഷൻ ട്രേഡിങ്ങിൻ്റെ ചാർജസുകൾ. ഓപ്ഷൻ ട്രേഡിംഗ് ആയിരിക്കും നമ്മളെ ഏഞ്ചൽ ബ്രോക്കിങ്ങിൽ ഓപ്ഷൻ ട്രേഡിംഗ് ആണ് ഏറ്റവും നമുക്ക് സ്പീഡായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യുന്ന ഒരുപാട് ബ്രോക്കർ ഉണ്ട്, പക്ഷേ അതിലൊന്നും നമുക്ക് ഈ സ്റ്റോക്കുകൾ വാങ്ങാനും വിൽക്കുന്നതിനൊക്കെ ടൈമൊക്കെ വളരെ ഇത് നമുക്ക് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് ഇൻട്രാഡേയോ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഓപ്ഷൻസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളെപ്പോഴും പൈസ കൊടുക്കുന്നതിനനുസരിച്ചുള്ള വാല്യൂ നമുക്കുണ്ടാവും. ഡെലിവറി എടുക്കുമ്പോൾ എല്ലാത്തിലും ഒരുപോലെ തന്നെ ഫ്രീയുമാണ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഞാനിവിടെ നിഫ്റ്റി എന്ന് പറഞ്ഞ എടുത്തു. നിഫ്റ്റിയിൽ ഞാനിവിടെ ഓപ്ഷൻ ചെയിൻ എടുക്കുകയാണ്. ഓപ്ഷൻ ചെയിൻ എടുത്തു കഴിഞ്ഞാൽ ഫ്യൂച്ചറിനെല്ലാം സെയിം പ്രൈസ് തന്നെയാണ്. ഫ്യൂച്ചറും ഓപ്ഷൻസും കമ്മോഡിറ്റി എല്ലാത്തിനും സെയിം പ്രൈസാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നു. നിഫ്റ്റിയുടെ ഒരു പ്രീമിയം നമുക്കിവിടെ ബൈ ചെയ്ത് നോക്കാം. ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു. ഇതാ ഇവിടെ കാണാം ബൈ.
ബൈ എടുക്കുമ്പോൾ അറിയാലോ, ഇതിന് 149 രൂപയാണ് വില. ഒരു ക്വാണ്ടിറ്റി ഞാനവിടെ സെലക്ട് ചെയ്യുന്നു. ചാർജസ് നോക്കാം. ഓപ്ഷൻസിൽ 20 രൂപയാണ്. ഇവിടെ ഏതാണോ കുറഞ്ഞു വരുന്നത് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളുമില്ല. 20 രൂപ നമ്മൾ ബൈ ചെയ്യുമ്പോൾ കൊടുക്കണം. ബാക്കി വരുന്നതെന്ന് വെച്ചാൽ എക്സ്റ്റേണൽ ചാർജ് എന്ന് പറഞ്ഞ സ്റ്റാമ്പ് ഡ്യൂട്ടിയും ടാക്സും വരും. അങ്ങനെ 28 രൂപ ഒരു ഓപ്ഷൻ്റെ ഒരു സ്ട്രൈക്കിൻ്റെ ഒരു പ്രീമിയം നമ്മൾ വാങ്ങുമ്പോൾ നമുക്ക് 28 രൂപ ആകും. അപ്പോൾ ഇത് നമുക്ക് 100 ക്വാണ്ടിറ്റി വാങ്ങിയാലോ, 100 ക്വാണ്ടിറ്റി വാങ്ങിയാൽ നമുക്ക് ചാർജ് നോക്കാം. അതിന് 60 രൂപയേ ഉള്ളൂ. കണ്ടോ, വളരെ വില കുറവ്. നമ്മൾ ഒരു ക്വാണ്ടിറ്റി വാങ്ങിച്ചപ്പോൾ 20 രൂപ. അപ്പോൾ 3 ക്വാണ്ടിറ്റി വാങ്ങുമ്പോൾ തന്നെ ശരിക്കും 60 രൂപ ആവേണ്ടതാണ്. പക്ഷേ ഇവിടെ തിരിച്ചാണ് വന്നത്. അപ്പോൾ 0.225% എടുത്തുള്ളൂ, 60 രൂപ ആവുള്ളൂ. പക്ഷേ നമുക്ക് ടോട്ടൽ ചാർജസ് നോക്കിക്കഴിഞ്ഞാൽ 562 രൂപ വരും. ഇവിടെ എക്സ്റ്റേണൽ ചാർജസും ടാക്സസും കൂടുതലാണ്. അപ്പോൾ നമുക്കിവിടെ എക്സ്റ്റേണൽ ചാർജസ് എന്താണെന്ന് നോക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. എക്സ്റ്റേണൽ ചാർജസ് എന്ന് പറഞ്ഞ് വരുന്നത് ട്രാൻസാക്ഷൻ ചാർജ് 397 രൂപ, സ്റ്റാമ്പ് ഡ്യൂട്ടി 22 രൂപ, സെബി ഫീസ് 75 രൂപ. അപ്പോൾ ഇതിലും എക്സ്റ്റേണൽ എക്സ്ചേഞ്ച് ട്രാൻസാക്ഷൻ ചാർജസ്, അതായത് നമ്മൾ നിഫ്റ്റിയിലോ നമ്മളെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലോ അല്ലെങ്കിൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലേക്ക് കൊടുക്കുന്ന പൈസയാണ് ഇതാ ഇവിടെ വരുന്ന 397 രൂപ എന്ന് പറഞ്ഞ് കൂടുതലായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. അല്ലാതെ ബ്രോക്കർ ഫീസ് 20 രൂപ മാത്രമേ അവർ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഇതാണ് ഓപ്ഷൻസിൽ വരുന്ന ഇത് നമുക്ക് ബൈ ചെയ്യുമ്പോൾ വരുന്ന ചാർജസ്. അതേപോലെ നമുക്ക് സെല്ല് ചെയ്യുമ്പോൾ നോക്കാം. സെല്ലെന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തു, നമ്മൾ ഒരു ലോട്ട് എടുത്തു. അതിനുശേഷം ചാർജസ് നോക്കാം. ഒറ്റ ലോട്ടാണ്. ഒറ്റ ലോട്ടിന് വരുന്നത് 20 രൂപയാണ്. ഓപ്ഷൻസ് എടുക്കുമ്പോൾ എപ്പോഴും ഒരു സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഒരു ക്വാണ്ടിറ്റി അല്ല എടുക്കുന്നത്. ഒന്നെന്ന് പറയുമ്പോൾ നിഫ്റ്റിയിലാണെങ്കിൽ 50 എണ്ണമാണ് വരുന്നത്. അതും കൂടെ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഞാനത് ആദ്യം പറയാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞത് 20 രൂപ. പിന്നെ വരുന്ന കാര്യം 3 രൂപ ട്രാൻസാക്ഷൻ ഫീസ്, ടാക്സ് 8 രൂപ, ടോട്ടൽ 32 രൂപ. ബൈ ചെയ്യുമ്പോൾ 26 രൂപ വന്നുള്ളൂ. പക്ഷേ നമ്മൾ സെല്ല് ചെയ്യുമ്പോൾ 32 രൂപ വന്നു, കുറച്ചുകൂടെ കൂടുതലാണ് വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ 100 ക്വാണ്ടിറ്റി എടുത്താലും നമുക്ക് ചാർജസ് വരുന്നത് അതേപോലെ കൂടുതൽ വരും. കണ്ടോ, 914 വന്നു, 60 രൂപയെ ബ്രോക്കർ ഫീസ് വരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഓപ്ഷൻസിൽ വരുന്ന ചാർജസ് എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ സ്റ്റോക്കിലെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇവിടെ ഒരു ലോട്ടെന്നൊന്നുമല്ല, ഒറ്റ ക്വാണ്ടിറ്റി 149 എന്ന് പറഞ്ഞൊരു സ്റ്റോക്കാണ് വാങ്ങുന്നത്, 149 രൂപ. പക്ഷേ ഇവിടെ നമ്മൾ ഒരു ലോട്ടെന്ന് പറയുമ്പോൾ നമ്മളിവിടെ വാങ്ങുന്നത് 50 ക്വാണ്ടിറ്റിയാണ്. ഇതാ ഇവിടെ കണ്ടോ, 50 എണ്ണമാണ് ഒരു ലോട്ടെന്ന് പറഞ്ഞാൽ. പക്ഷേ നമ്മൾ ബാങ്ക് നിഫ്റ്റിയാണ് വാങ്ങുന്നതെങ്കിൽ ബാങ്ക് നിഫ്റ്റിയുടെ ഒരു പ്രീമിയം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോൾ 25 എണ്ണമാണ് ഒരു ലോട്ടെന്ന് പറയുന്നത്. ഞാൻ ഇവിടെ കാണിച്ചു തരാം. നമ്മൾ ബൈ കൊടുക്കുന്നു, നമ്മൾ ഒരു ലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം ഒരു ലോട്ടെന്ന് പറഞ്ഞാൽ 25 എണ്ണമാണ്. അപ്പോൾ ഇതിൻ്റെ ചാർജസ് വരുന്നത് ജസ്റ്റ് ഒന്ന് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ ചാർജസ് വരുന്നത് ബ്രോക്കർ ഫീസ് 20 രൂപയേ ഉള്ളൂ, ബാക്കി 29 രൂപ ടോട്ടൽ ചാർജസ് വരും. നമ്മൾ 29 രൂപ നമ്മൾ ബൈ ചെയ്യുമ്പോൾ വന്നു. എന്നാൽ സെല്ല് ചെയ്യുമ്പോൾ വരുന്നത് നമുക്ക് കാണിച്ചു തരാം. സെല്ല് ചെയ്യുമ്പോൾ ഒരു ഒന്നിന് വരുന്ന ചാർജസ് എന്ന് പറയുന്നത് 34 രൂപയാണ്. ബൈ ചെയ്യുമ്പോൾ 29ഉം സെല്ല് ചെയ്യുമ്പോൾ 34ഉമാണ് വരുന്നത്. എക്സ്റ്റേണൽ ചാർജസ് എന്ന് പറഞ്ഞാൽ ടാക്സസ് ഒക്കെയാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ ചാർജസ് എന്ന് പറഞ്ഞാൽ 20 രൂപ ഡെലിവറി. നമ്മൾ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് യാതൊരു ബ്രോക്കർ ഫീസും എടുക്കുന്നില്ല. നമ്മൾ ഇൻട്രാഡേ ചെയ്യുമ്പോൾ 20.25% 20 രൂപ, ഏതാണോ ചെറുത് അതായിരിക്കും എടുക്കുന്നത്. ഓപ്ഷൻസ് വരുമ്പോഴും സെയിം തന്നെയാണ്. 20 രൂപ ബൈ ചെയ്യുമ്പോഴും വിൽക്കുമ്പോഴും. അതുപോലെ ട്രാൻസാക്ഷൻ ചാർജസ് ആയിട്ട് കുറച്ച് ചാർജസ് കൂടെ ഇതിനോട് അഡീഷണലായിട്ട് വരുന്നുണ്ട്. ഇതാണ് ഞാനിവിടെ കാണിച്ചത്. അപ്പോൾ നമ്മൾ ഡിസ്കൗണ്ട് ബ്രോക്കർ എന്ന് പറഞ്ഞിട്ട് വാങ്ങുന്ന ഏത് ബ്രോക്കറായിരുന്നാലും, സെറോദ ആയിരുന്നാലും അപ്സ്റ്റോക്സ് ആയിരുന്നാലും ഗ്രോ ആയിരുന്നാലും angel one ആയിരുന്നാലും ഇതിൽ ഏതിനായിരുന്നാലും ഇതേ സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്. പക്ഷേ ചെറിയ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ യൂസർ ഫ്രണ്ട്ലി ആയിട്ടും നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതും നമ്മുടെ പൈസ നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ നഷ്ടപ്പെടാതെ അത്രയും ഫാസ്റ്റായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അത്രയും ചാർജസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ ഈ ചാർജസ് നമ്മൾ കൊടുക്കുന്നതിൽ യാതൊരു വിധമായ നഷ്ടവുമില്ല. പക്ഷേ തുടക്കക്കാരെ സംബന്ധിച്ച് നമ്മൾ ഡെലിവറി എടുക്കുക, അപ്പോൾ നമുക്ക് ചാർജസ് കുറവായിരിക്കും. ലോങ് ടൈം സ്വിംഗ് ട്രേഡൊക്കെ ചെയ്യാം. ഒരു മാസം ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വില കൂടുമ്പോൾ വിൽക്കാം, സ്റ്റോക്കൊക്കെ വാങ്ങാം. അപ്പോൾ ഓപ്ഷൻസ് വരുമ്പോൾ ഇതാണ് ഇതിൻ്റെ ചാർജസ് ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ ചാർജസുകളെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.